Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പെട്ടെന്ന് കടക്കാം. ഇന്നത്തെ ടോപ്പിക് വളരെ ഡിഫറൻ്റ് ആയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വന്നിരിക്കുന്നത്. എന്താണ് ഭയം, എങ്ങനെ ഈ ഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ ഇത് മുന്നേ ഈ വീഡിയോ പല വ്യക്തികളും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അനുഭവമുള്ള ടോപ്പിക്കായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അറിവ് നിങ്ങളെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ഓക്കെ, നമ്മളെ ഒരു വ്യക്തി നമ്മളെ ഭയപ്പെടുത്താൻ നമ്മൾ തീരുമാനിക്കാൻ വിചാരിക്കുക, ഒരു ചെറിയ സിറ്റുവേഷനാണ്. പക്ഷെ നമ്മളവിടെ ആ ഭയത്തിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാതെ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭയത്തിന് അവിടെ നിലനിൽപ്പുണ്ടാവില്ല. ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ നമ്മളടുത്ത് നിന്ന് നമ്മൾ പറയാണ്, നീ അത് ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തോന്നാണ് അത് അദ്ദേഹത്തിൻ്റെ ആ ഭയപ്പെടുത്തുന്ന ആളുടെ ആവശ്യമാണ് നമ്മളത് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ ആവശ്യമല്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ അത് പറയുന്ന, നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആളുടെ ഭയത്തിന്റെ പുറത്താണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ അവിടെ അയാൾ വിജയിച്ചു, ആ പറഞ്ഞ ആൾ വിജയിച്ചു. പക്ഷെ നമ്മൾ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അയാൾ ഫെയിലിയർ ആവുക ചെയ്യുന്നത്. അയാൾ പിന്നീട് അങ്ങനെ ഭയമായിട്ട് നമ്മുടെ വരുന്നില്ല. മനസ്സിലായോ? മറ്റുള്ളവരുടെ ഭയത്തെയാണ് അവൻ ചൂഷണം ചെയ്യാൻ നോക്കുന്നത്. അവൻ ആരാണ് നമ്മൾ ചൂഷണം ചെയ്യാനായിട്ട്? അവരൊരു അധികാരം നമ്മൾ കൊടുത്തിട്ടില്ല എന്നും നമ്മൾ ഭയക്കുകയാണ്. അവൻ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നോക്കുകയാണ്. അതിന് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. ആ സാഹചര്യത്തിൽ അവനോടത്ത് നോ പറഞ്ഞ് അവനെ റിജക്ട് ചെയ്ത് അവനെ റിജക്ഷൻ കൊടുത്ത് അവനെ മാറ്റി നിർത്തുക. ആ സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുക. അല്ലാതെ നമ്മൾ ഭയന്ന് അവൻ്റെ ഭയത്തെ നമ്മൾ അനുസരണയ്ക്ക് മാറ്റേണ്ടത് യാതൊരു ആവശ്യമില്ല. പിന്നെ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ നമ്മൾ ഭയരഹിതരായിട്ടാണ് വരുന്നത്. നമുക്ക് ഭയം എന്ന സംഭവം അറിയില്ല. പക്ഷെ നമ്മൾ ചെറുപ്പകാലത്തിൽ നമ്മളുടെ കൂടെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾ ഓരോ ചെറിയ ചെറിയ തമാശ രൂപത്തിൽ ഓരോ ഭയങ്ങൾ നമുക്ക് കുത്തി നിറച്ചുകൊണ്ടാണ് നമ്മൾ ആ ഭയത്തിൻ്റെ ട്രാക്കിൽ വരുന്നത്. നമ്മൾ അതല്ലാതെ നമ്മൾ എന്തിനും ഫേസ് ചെയ്യുന്ന ആൾക്കാരായി മാറുന്നതാണ് നമുക്ക് ചെയ്യേണ്ടത്. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സൊല്യൂഷൻ കിട്ടും. ദൈവം നമുക്കുള്ള ആ ഒരു ശക്തി നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഈ വീട് നമ്മൾ എല്ലാവർക്കും തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ അതിനെ വിനിയോഗിക്കണം, എങ്ങനെയാണ് നമ്മൾ അതിനെ ഫേസ് ചെയ്യണം, അതിൻ്റെ പുറത്താണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ തലച്ചോറ് അത് അതേപോലെ മോൾഡ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാ കാര്യത്തിനും പോസിറ്റീവ് ആംഗിൾ കൂടെ കാണുക, നെഗറ്റീവ് ആംഗിൾ മാറ്റി വയ്ക്കുക. കാരണം ഇവിടെ നമുക്ക് ഒരു കൂടുതലും നെഗറ്റീവ് വശം മാത്രമേ നമ്മൾ പെട്ടെന്ന് നമ്മൾ ക്യാപ്ചർ ചെയ്യുള്ളൂ. പോസിറ്റീവ് ഒന്നും കാണാൻ ശ്രമിക്കുക. കണ്ടാലും നമ്മളത് നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യമാക്കി എടുക്കാറില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. കാരണം നെഗറ്റീവ് 100-ൽ 90% നെഗറ്റീവായിരിക്കാം. പക്ഷേ നമ്മൾ ആ 10% ആ പോസിറ്റീവിനെ നമ്മൾ ഊതി ആ കനലിനെ നമ്മൾ 100ആക്കി മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയത്തെ മറികടക്കാൻ സാധിക്കും. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾ ആരെയും ഭയക്കേണ്ടതായ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ ഭയന്നാൽ മാത്രം മതി. എല്ലാ ഭയത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.